അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. ഒരു ഫ്രൈഡ് റൈസും അതേപോലെ നല്ലൊരു അടിപൊളി ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പിയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാൻ ഞാനിതാ ബസുമതി റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 3 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. അത് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഞാനത് നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നേരം ഒന്ന് കുതിർത്തിയെടുത്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് ചിക്കനും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനൊക്കെ ഇതാ ഞാൻ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയ പീസായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ മസാലയൊക്കെ തേച്ച് വെക്കട്ടെ. അപ്പോൾ നമ്മളെ പിന്നെ അരിയൊക്കെ കുതിർന്ന് വരുമ്പോഴത്തേന് ഇതൊക്കെ ചെയ്യുക. പിന്നെ അതേപോലെ നമുക്ക് അതിക്കുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ചിക്കനിലേക്കുള്ള മസാലയൊക്കെ തേച്ച് വെക്കാം. എന്നാൽ പിന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനാകുമ്പോഴത്തേന് മസാലയൊക്കെ നല്ലോണം പിടിച്ചോളും. അപ്പോൾ ഞാനിതാ ഒരു ബൗളിക്ക് 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്പൂണ് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ സോയാ സോസ് ചേർക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് അതിലുണ്ടാവും ഉപ്പ്. അപ്പോൾ ഞാൻ ലേശം ഉപ്പേ ചേർത്തിട്ടുള്ളൂ. പിന്നെ വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂണ് ചേർത്തിട്ടുണ്ട്. പിന്നെ 2 സ്പൂണ് കോൺഫ്ലവർ ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 2 സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണോളം നമ്മൾ സോയാ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു അരമുറി ചെറുനാരങ്ങൻ്റെ നീരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുനാരങ്ങൻ്റെ നീരില്ലെങ്കിൽ സുർക്ക ചേർത്ത് കൊടുത്താലും മതി. പിന്നെ അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കണിലേക്ക് മുട്ട ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊക്കെ കൂടെ എൻ്റെ കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കനിലേക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കൻ ഇതിലിട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലയൊക്കെ നല്ല രീതിയിൽ ഇതിൻ്റെ മേലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ പീസായിന് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇനി ലെഗ് പീസൊക്കെ, എന്നാലുള്ള മസാല അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആവുക. പിന്നെ ഞാൻ അതിലേക്ക് കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കളറൊക്കെ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ കളറൊക്കെ ചേർക്കണത് കേടല്ലേ. കളർ ചേർത്താൽ കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ നമ്മളെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മൾ കളറൊന്നും ചേർക്കാതെ ഉണ്ടാക്കാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ ചിക്കനിൽ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടെ അടച്ചു വെക്കാം.
ഇതിന് ലാസ്റ്റാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ തന്നെ മസാലയൊക്കെ നല്ലോണം പിടിച്ചോളും. പിന്നെ ഞാനിവിടെ കരണ്ടടുപ്പുമ്മൽ പിന്നെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടേന്. നമുക്ക് പിന്നെ അരി വേവിച്ചെടുക്കാനുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ അത് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ അതിക്ക് ഒരു ചെറുനാരങ്ങന്റെ പിന്നെ പകുതി പിഴിഞ്ഞിട്ട് അതിന്റെ നീര് ഇതിക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ നമ്മൾ അരി തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇന്നത്തെ വെള്ളിയാഴ്ച സ്പെഷ്യലാണ് കേട്ടോ ഫ്രൈഡ് റൈസ്, അതേപോലെ തന്നെ ഈ ചിക്കൻ ഫ്രൈ. അപ്പോൾ നമ്മൾ ഉച്ചക്ക് പിന്നെ കാര്യമായിട്ട് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ലേനി, ഞാൻ ഒറ്റക്കുള്ളേനി കേട്ടോ ഫുഡ് കഴിക്കാൻ. അപ്പോൾ നമ്മൾ ഒറ്റക്കാകുമ്പോൾ അങ്ങനെ തട്ടിക്കൂട്ടിയൊക്കെ ഉണ്ടാക്കും എന്തെങ്കിലുമൊക്കെ ആയിട്ട്. പിന്നെ വൈകുന്നേരമാണ് ബാബും കുട്ടികളൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച സ്പെഷ്യൽ ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ബസ്മതി റൈസ് ഇവിടെ ഉണ്ടായിനി, പിന്നെ ചിക്കനാണെന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിനിയത്. അപ്പോൾ ഞാൻ ചിക്കൻ ഫ്രൈയും പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഫ്രൈഡ് റൈസും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് വീഡിയോയിൽ ഇങ്ങനെ വെള്ളിയാഴ്ച സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു തരുന്നതും അല്ലേ. അപ്പോൾ ഇതാ ഞാൻ വെള്ളമൊക്കെ തിളച്ച് നല്ലോണം തിളച്ചപ്പം അതിൽ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിവിടെ അടച്ചു വെക്കാണ് കേട്ടോ. പിന്നെ അരി ഞാൻ 10 മിനിറ്റ് തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതിന് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞാനിവിടെ പിന്നെ കരണ്ടടുപ്പുമ്മൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ആ തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അരി പെട്ടെന്ന് വേവും. അപ്പോൾ അത് വെന്ത് വരുമ്പോൾ തന്നെ ഞാനിവിടെ പിന്നെ ഫ്രൈഡ് റൈസിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ പിന്നെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്, അതേപോലെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം കാബേജ് എടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഒരു കുടം വെളുത്തുള്ളി ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട് അതും അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്കൊരു 3 എഗ്ഗും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനൊരു ബൗളിലേക്ക് ഇതാ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വെജിറ്റബിൾസൊക്കെ നമ്മളെ കയ്യിലുള്ളതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. സ്പ്രിങ് ഒനിയനൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ ഞാൻ ഇങ്ങനത്തതൊക്കെ ഉണ്ടാക്കുമ്പം എൻ്റെ അടുത്ത് എന്താണോ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കും. ഇനിയിപ്പോൾ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ ചിലതൊക്കെ ബാബുവിനോട് കൊണ്ടുവരാൻ പറയും കടയിൽ നിന്ന്. ഇനിയിപ്പോൾ കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിലും ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അതേപോലെ ക്യാപ്സിക്കൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ അതാ മുട്ടയ്ക്ക് ഞാൻ കുറച്ച് സോയാ സോസും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഉപ്പൊന്നും ചേർക്കണില്ല കേട്ടോ, ഈ സോയാ സോസിൽ തന്നെ ഉണ്ടാവും ഉപ്പ്. അപ്പോൾ നമ്മളും കൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം ഉപ്പ് ഏറിപ്പോവും. എന്നിട്ട് ഇതാ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കണുണ്ട്. പിന്നെ നിങ്ങളെങ്ങനെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കലെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുന്ന രീതി എനിക്കും പറഞ്ഞു തരുമോണ്ടിട്ടോ, എനിക്കും അതേപോലെ ട്രൈ ചെയ്യാമല്ലോ. ഞാൻ കുറേ ആയിട്ട് ഇതേപോലെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. നല്ല ടേസ്റ്റ് ഉണ്ടാവലുണ്ട് ഇതേപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ മുട്ടയൊക്കെ അവിടെ പിന്നെ സോയാ സോസൊക്കെ ചേർത്ത് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മളെ ചോറ് വെന്തിക്കണോ നോക്കിട്ടോ. അപ്പോൾ ഇതാ ഒരു മുക്കാൽ വേവൊക്കെ ആയിട്ടുണ്ട്, എന്നാലും ഒരു തിളയും കൂടെയൊക്കെ തിളക്കണം. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്.
പിന്നെ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ പിന്നെ അരി വിട്ടിങ്ങനെ നിൽക്കണം അല്ലേ, ഒട്ടാതെ അങ്ങനെ അങ്ങോട്ട് വിട്ട് വിട്ട് നിൽക്കണം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, ഇവിടെ നല്ലോണം ചോറ് വേവണം. ഇനിയിപ്പോൾ ഫ്രൈഡ് റൈസ് ആയാലും വേണ്ടില്ല, നെയ്ച്ചോറായാലും വേണ്ടില്ല, ബിരിയാണി ആയാലും വേണ്ടില്ല, ഒക്കെ നല്ലോണം വേവണം. ബാബുവിനും മക്കൾക്കും ഒക്കെ അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് തിളച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടതാണ് കേട്ടോ. ഇപ്പോൾ ഒരു പാകത്തെ വേവായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഊറ്റിയിട്ട് ഒരു തട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫാനിൻ്റെ ചോട്ട് കൊണ്ടുപോയി വെച്ചേക്കാണ് കേട്ടോ ചൂടാറാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ആ ചൂടിൽ കിടന്നുകൊണ്ട് ഒന്നും കൂടെ വേവും. പിന്നെ ഇതാ ഞാൻ ഗ്യാസ്മേൽ ഒരു കടായൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പിന്നെ ഇവിടെ സോയാ സോസൊക്കെ ചേർത്ത് മുട്ട വെച്ചിട്ടില്ലേനോ, ആ മുട്ടൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് ചിക്കി എടുക്കുന്നുണ്ട്. മുട്ടയൊക്കെ എത്ര എണ്ണം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാൻ മൂന്നെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള മുട്ട തന്നെ. അപ്പോൾ ഞാൻ മൂന്നെണ്ണമാണ് ഇട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ 3 കപ്പ് അരിയല്ലേ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ചിലപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ, ഒരു കപ്പ് അരിക്ക് ഒരു മുട്ട എന്നുള്ള കണക്കിനൊക്കെ നോക്കിയിട്ട് എടുക്കും. അപ്പോൾ മുട്ടയൊക്കെ അതാ ഞാൻ അവിടെ ചിക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ആ ഒരു കടായിലേക്ക് തന്നെ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പിന്നെ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഞാൻ ഇപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിക്ക് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ഓരോന്നോരോന്ന് അങ്ങനെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ വെളുത്തുള്ളിൻ്റെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ ക്യാരറ്റ് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും അതിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മളിവിടെ ബീൻസ് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ കാബേജ് അരിഞ്ഞു വെച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെജിറ്റബിൾസൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക, ഇതന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. ക്യാപ്സിക്കം വേണമെങ്കിൽ ചേർക്കുക, അതേപോലെ സ്പ്രിംഗ് ഓനിയൻ വേണമെങ്കിൽ ചേർക്കുക, പിന്നെ ഗ്രീൻ പീസ് വേണമെങ്കിൽ ചേർക്കുക. നമ്മളെ ഇഷ്ടത്തിന് എന്ത് പച്ചക്കറികൾ വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ പച്ചക്കറികളൊക്കെ ഒന്ന് വഴന്ന് വന്നപ്പോൾ പിന്നെ ഞാൻ അതിക്ക് ഇതാ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ അതാ കുറച്ചും കൂടെ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ വെജിറ്റബിൾസ് ഒന്നും നല്ലോണം അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോകരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളെ ഫ്രൈഡ് റൈസിന് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, പിന്നെ കാണാനും ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. പിന്നെ കുറച്ച് ചില്ലി സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കണമെന്നൊന്നുമില്ല. പിന്നെ ഒക്കെ കൂടെ ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ ചിക്കി വെച്ചിന് ആ മുട്ട ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്.
പിന്നെ ഉപ്പ് ഞാൻ വെജിറ്റബിൾസൊന്നും വല്ലാതെ ചേർത്തിട്ടില്ല കേട്ടോ, കുറച്ച് ഉപ്പേ ചേർത്തിട്ടുള്ളൂ. നമ്മൾ സോയാ സോസ് ചേർത്തതുകൊണ്ട് അതിലുണ്ടാവും ഉപ്പ്. പിന്നെ നമ്മൾ അരി വേവിച്ചപ്പം അപ്പോഴും ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഉപ്പ് ഏറിപ്പോവും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ചെയ്താൽ മതി.
പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ബസുമതി റൈസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ചട്ടുകം കൊണ്ട് ഇളക്കി കൊടുക്കുകയല്ല കേട്ടോ ചെയ്യണത്, ഇങ്ങനെ ഒന്ന് കുടഞ്ഞു കൊടുക്കുകയാണ് ഞാൻ ആദ്യം. ചട്ടുകം കൊണ്ട് പിന്നെ ഇളക്കി മിക്സാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചോറൊക്കെ ഒന്നും കൂടെ അങ്ങനെ ഒട്ടിപ്പോവും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് കുടഞ്ഞെടുത്താൽ മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചട്ടുകം കൊണ്ട് ഒന്നും കൂടെ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്നായിട്ട് കുത്തി ഇളക്കി കൊടുക്കാതെ പതുക്കെ ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. നമ്മൾ ചേർത്ത മുട്ടൻ്റെ മിക്സും അതേപോലെ തന്നെ വെജിറ്റബിൾസിൻ്റെ മിക്സൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് ആവാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കുക. പിന്നെ ഇടയ്ക്കൊന്ന് ഇതേപോലെ ചട്ടുകം വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒക്കെ എല്ലാ ഭാഗത്തും ആയിക്കോളും. പിന്നെ കുറച്ച് സമയം ഇതിങ്ങനെ അടുപ്പത്ത് വെക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഒഴിച്ചു കൊടുത്ത ഓയിലൊക്കെ ഈ ചോറിലൊക്കെ നല്ലോണം ഒന്നാവണം. അപ്പോഴുള്ളൂ കേട്ടോ ചോറ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കുറച്ച് നേരം ഞാൻ ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ ഇളക്കി കൊടുത്ത് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. ഇനിയിപ്പോൾ ആ ഒരു ചട്ടി ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങിയിട്ട് വേറൊരു കടായി ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാനാണ് കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് ഓയിൽ ചൂടായപ്പം നമ്മൾ പിന്നെ നേരത്തെ മസാലയൊക്കെ തേച്ച് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്തും അതേപോലെ നമ്മൾ ചൂടുള്ള എണ്ണയ്ക്ക് ഇട്ട് കൊടുത്താണ്ട് അപ്പം തന്നെ ഇളക്കി കൊടുക്കരുത് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് വേണം ഇളക്കി കൊടുക്കാൻ. അല്ലെങ്കിൽ അതിമത്തെ ആ മസാലയൊക്കെ ആ എണ്ണയ്ക്ക് അങ്ങനെ ആ ചട്ടിൻ്റെ താഴെ ഭാഗത്ത് അങ്ങനെ പിടിക്കും. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ആ ചിക്കൻ്റെ മേലെ തന്നെ ഉണ്ടാവും മസാലയൊക്കെ. പിന്നെ ഇത് വലിയ പീസായതുകൊണ്ട് എളുപ്പത്തിൽ അങ്ങോട്ട് വെന്ത് കിട്ടുമൊന്നുമില്ല കേട്ടോ, കുറച്ച് നേരം പിടിക്കും. ഞാൻ ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ പിന്നെ രണ്ട് ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഇട്ട് കൊടുത്തതിപ്പോൾ ഫ്രൈ ആയി വന്നിക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൽ നിന്ന് മാറ്റി കൊടുത്തിട്ട് പിന്നെ ബാക്കിയുള്ളതും കൂടെ ഒരു പ്രാവശ്യം കൂടെ ഫ്രൈ ചെയ്തെടുക്കാനുള്ളതുണ്ട്, അതും കൂടെ അതിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പെട്ടെന്നുണ്ട് കേട്ടോ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കാൻ. ഞാനിപ്പോൾ ഇത് എന്താ ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ കിച്ചണിൽ വന്നാണ്ട് ഇപ്പോൾ ഇത് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഇതാ ഫുഡ് കഴിക്കാനായിട്ട് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. സ്കൂളിൽ വന്നപ്പോൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിനും. പിന്നെ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ കലത്തപ്പം ഒക്കെ ഉണ്ടായിന് കേട്ടോ, ഒന്നും ഓൽക്ക് കഴിക്കാൻ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ വലിയ വിശപ്പും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ എന്നാലും നമ്മൾ ഐഫക്കുട്ടിയൊക്കെ ഇതാ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കണത് കണ്ടിട്ടേ ഇവിടെ നോക്കിയിരിക്കണുണ്ട് കേട്ടോ, അമ്മച്ചിയെ ഫുഡായോ എന്ന് ചോദിച്ചാണ്ട്. പിന്നെ ഫ്രൈഡ് റൈസുക്കും എല്ലില്ലാത്ത പീസൊക്കെ നോക്കിയാണ്ട് ചിക്കന് ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് കുരുമുളകൊക്കെ ഇട്ടാണ്ട് പിന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ട് അങ്ങനെ ചേർക്കുമല്ലോ. അപ്പോൾ ഞാനങ്ങനെ ചേർത്തിട്ടില്ല കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനിപ്പോൾ ഇത് വലിയ പീസ് ഏതായാലും ഫ്രൈ ചെയ്തെടുക്കണുണ്ടല്ലോ, അത് വിചാരിച്ചിട്ട് പിന്നെ ചെറുതാക്കിയിട്ടൊന്നും അതിക്ക് ഇട്ട് കൊടുക്കുകയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ നമ്മളെ പൂച്ചയും വന്ന് നോക്കി പോയിക്കണു കേട്ടോ, ഫുഡ് കഴിക്കണോ ഫുഡ് കഴിക്കാനയക്കണോ എന്നൊക്കെ നോക്കാൻ. അപ്പോൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്ന സ്മെല്ലൊക്കെ ചെന്നിട്ടേക്കാരം വന്ന് നോക്കിക്കണു കേട്ടോ. അപ്പം ഇനി പൂച്ചക്കും കൊടുക്കണം ഫുഡൊക്കെ. അപ്പോൾ അത് ആ ചിക്കനൊക്കെ ഞാൻ ഇപ്പോൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ ഫ്രൈയും അതേപോലെ തന്നെ നമ്മളെ ഫ്രൈഡ് റൈസും ഒക്കെ റെഡി ആക്കണം കേട്ടോ. ഇനി കുട്ടികൾക്കൊക്കെ ഫുഡൊക്കെ വിളമ്പി കൊടുക്കട്ടെ. അപ്പോൾ നമ്മളെ വെള്ളിയാഴ്ച സ്പെഷ്യലി ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. ഇൻഷാ അല്ലാ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വ്ളോഗിൽ കാണാം. Thank you for watching.